നമസ്കാരം. നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ കാണാതാകുന്ന സംഭവങ്ങൾ എക്കാലത്തും മനുഷ്യന് ഏറെ വേദന പകരുന്നതാണ്. ചിലപ്പോഴൊക്കെ കാണാതായ ആളുകൾ തിരികെ എത്തിയിട്ടുണ്ട്. ചിലരെക്കുറിച്ച് പിന്നീട് ഒരിക്കലും ഒരു വിവരവും ലഭിച്ചിട്ടില്ല. അങ്ങനെ പോലീസും ഒരുപക്ഷെ ഈ കേസ് അന്വേഷിക്കുമ്പോൾ കുറേ കഴിയുമ്പോൾ അവരും എഴുതി തള്ളുന്നതാണ് പതിവ്. അപൂർവമായി പതിറ്റാണ്ടുകൾക്ക് ശേഷം ചിലർ തിരികെ വീടുകളിലേക്ക് മടങ്ങിയെത്തിയ സംഭവങ്ങളുമുണ്ട്. നോവലിലും സിനിമയിലുമൊക്കെ മാത്രമല്ല, ജീവിതത്തിൽ നമ്മൾ അത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങളെ നേരിട്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ബ്രിട്ടനിൽ നടന്ന ഒരു സംഭവം നമ്മെ അമ്പരപ്പിക്കുന്നതാണ്. 52 വർഷം മുമ്പ് കാണാതായ ഒരു 16-കാരിയെ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നു. ഇപ്പോൾ 68 വയസ്സുള്ള അവരെ പോലീസ് ഒരൊറ്റ ഫോട്ടോ ഉപയോഗിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് കണ്ടെത്തിയത്. ഒരുപക്ഷെ സമൂഹ മാധ്യമങ്ങളുടെയൊക്കെ തന്നെ ഒരു ശക്തിയാണ് ഈ ഒരു സംഭവത്തിലൂടെ പുറത്താകുന്നത്. 1972 ഷീല ഫോക്സ് എന്ന യുവതിയെ കവൻട്രി സിറ്റി സെൻട്രലിൽ നിന്ന് കാണാതാകുന്നത്. അന്ന് ഇവരെക്കുറിച്ച് ഒരുപാട് അന്വേഷണം നടത്തിയിരുന്നു. വീട്ടുകാരും അന്വേഷിച്ച് തളർന്നു. പലരും അന്ന് പറഞ്ഞു പരത്തിയ ഒരു കഥ, ഷീല ഫോക്സ് തന്നെക്കാൾ വളരെ പ്രായമുള്ള ഒരാളുമായി പ്രണയത്തിലാണ് എന്നും അയാളുമൊത്ത് ഒളിച്ചോടിയതായിരിക്കും എന്നുമായിരുന്നു ഈ കഥ. പോലീസ് വളരെ കാലം ഇത് സംബന്ധിച്ച വിശദമായ അന്വേഷണങ്ങളൊക്കെ നടത്തിയിരുന്നുവെങ്കിലും ഇത് സംബന്ധിച്ച യാതൊരു വിവരങ്ങളും അവർക്ക് ലഭിച്ചിരുന്നില്ല. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ അവരുടെ 16 വയസ്സിലുള്ള ഒരു ഫോട്ടോ യാദൃച്ഛികമായി വീണ്ടും അന്വേഷണം നടത്തിയ പോലീസ് സംഘത്തിന് ലഭിക്കുന്നു. അവരാകട്ടെ ഈ ചിത്രം സമൂഹ മാധ്യമങ്ങളിലും പോലീസിൻ്റെ വെബ്സൈറ്റിലും പ്രസിദ്ധീകരിക്കുകയാണ്. എന്നിട്ട് ഈ കാണുന്ന വ്യക്തി 52 വർഷം മുമ്പ് കാണാതായ ഒരു പെൺകുട്ടിയാണ്. ഒരുപക്ഷെ ഇവരുമായി രൂപസാദൃശ്യം തോന്നുന്ന അല്ലെങ്കിൽ ഇവരെ പോലെ തോന്നിക്കുന്ന ആരെങ്കിലും നിങ്ങൾ കണ്ടെത്തുകയാണെങ്കിൽ അക്കാര്യം പോലീസിനെ അറിയിക്കണം എന്ന് വ്യാപകമായ തോതിൽ പരസ്യം നൽകിയിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ ഈ ഒരു കാര്യം പ്രത്യക്ഷപ്പെട്ട് മണിക്കൂറുകൾക്കകം തന്നെ ഷീല ഫോക്സ് ഇപ്പോൾ എവിടെ ഉണ്ട് എന്ന് പോലീസിന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ജനങ്ങൾ അതിനോട് അത്രയും ശക്തമായ തോതിൽ തന്നെയാണ് പ്രതികരിച്ചത്. ഫോക്സ് ഇപ്പോൾ ബ്രിട്ടനിലെ തന്നെ മറ്റൊരു ഭാഗത്ത് വളരെ സുരക്ഷിതമായി സ്വസ്ഥമായി കഴിയുന്നു എന്നാണ് പോലീസ് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനായി ശ്രമിച്ച പോലീസിലെ CID വിഭാഗത്തിലെ ഉദ്യോഗസ്ഥന്മാർക്കെല്ലാം തന്നെ പോലീസ് ഉന്നതങ്ങളിൽ നിന്ന് അഭിനന്ദനവും ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഷീല ഫോക്സിൻ്റെ തിരോധാനത്തെക്കുറിച്ചുള്ള ഒരു കഥകളും ബ്രിട്ടീഷ് പോലീസ് പുറത്തുവിടുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലാണെങ്കിൽ 1972 മുതൽ ഇന്നേ വരെയുള്ള അവരുടെ ജീവിത കഥയൊക്കെ TV ചാനലുകളാണെങ്കിലും പത്രങ്ങളിലാണെങ്കിലും ഒക്കെ തന്നെ വ്യാപകമായ തോതിൽ പ്രചരിപ്പിക്കപ്പെട്ടേനെ. അതിന് ബ്രിട്ടീഷ് പോലീസ് നൽകുന്ന വിശദീകരണം ഇതാണ്: ഓരോ തിരോധാനങ്ങൾക്കും പിന്നിൽ ഒരു കഥ ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. ആ കഥ തിരോധാനം ചെയ്ത വ്യക്തിക്കും വീട്ടുകാർക്കുമൊക്കെ ഒരുപക്ഷെ അറിയാമായിരിക്കാം. ഇനി അത്തരം കൂടുതൽ കഥകളുണ്ടെങ്കിൽ അത് വീട്ടുകാരും അവരുടെ ഏറ്റവും വേണ്ടപ്പെട്ടവരും മാത്രമാണ് അറിയേണ്ടത്, അതല്ലാതെ നാട്ടുകാരല്ല എന്നാണ് ഇവർ നൽകുന്ന ഒരു സൂചന. ഏതായാലും ആളിനെ കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ട്, അവർ സുരക്ഷിതയായി ജീവിച്ചിരിക്കുന്നു. ഇത് പോലീസിൻ്റെ വലിയൊരു നേട്ടമായി കണക്കാക്കാം. ഇതിൻ്റെ അന്വേഷണത്തിനായി പ്രവർത്തിച്ച ഉദ്യോഗസ്ഥന്മാർക്കെല്ലാം അഭിനന്ദനം.
തുടങ്ങിയ കാര്യങ്ങളല്ലാതെ ഇത് സംബന്ധിച്ച യാതൊരു വിശദാംശങ്ങളും ഇപ്പോഴും ബ്രിട്ടീഷ് പോലീസ് പുറത്തുവിട്ടിട്ടില്ല എന്നുള്ളത് ബ്രിട്ടീഷ് പോലീസിൻ്റെ മാന്യതയുടെയും മര്യാദയുടെയും മറ്റുള്ളവരുടെ സ്വകാര്യതയെ മാനിക്കുന്നതിൻ്റെയും മികച്ച ഉദാഹരണമായി നമുക്ക് കാണാം.